13 ലക്ഷം രൂപയാണ് മുടി വെട്ടാൻ വേണ്ടി മാത്രം ഈ വേദനിക്കുന്ന കോടീശ്വരൻ ഉപയോഗിക്കുന്നത്. റോൾസ് റോയ്സും ഫെരാരിയും അടക്കം 4000 കോടി രൂപയുടെ കാറുകൾ, ആഡംബരം കവിഞ്ഞൊഴുകുന്ന കൊട്ടാരം, 200ഓളം കുതിരാലയങ്ങൾ, ഇങ്ങനെ നീളുന്നു ലിസ്റ്റ്. ഇവയ്ക്കെല്ലാം ഒരേയൊരു അവകാശം മാത്രമാണുള്ളത്. ആ 4000 കോടിയുടെ കാറുകളുടെ ഉടമയായി ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ ഈ വമ്പനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഇന്ന് വരെ ആർക്കും തകർക്കാനാവാത്ത ഈ അത്യാഡംബര റെക്കോർഡിനുടമയെ ഒന്ന് പരിചയപ്പെട്ടാലോ? എങ്കിൽ നേരെ വീഡിയോയിലേക്ക് പോകാം. ആരാണ് സമ്പന്നനാകാൻ ആഗ്രഹിക്കാത്തത് അല്ലെ? എല്ലാവരും ഒരുപാട് പണമുണ്ടാക്കാനും ലോകത്തിലെ ഏറ്റവും ധനികരുടെ പട്ടികയിൽ ഇടം നേടാനും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ആഡംബര കൊട്ടാരങ്ങളും കാറുകളും ഒക്കെയായി ജീവിതം ആസ്വദിക്കാനും ജനിച്ച ചിലരുണ്ട്. കോടീശ്വരന്മാരിൽ ഒരാളായ ആർഭാട ജീവിതത്തിന്റെ പ്രതീകമായ ഈ സുൽത്താനെ നമുക്കാദ്യം ഒന്ന് പരിചയപ്പെട്ടാലോ? ലോകത്തിലെ പല രാജ്യങ്ങളിലും രാജവാഴ്ച അവസാനിച്ചു. പക്ഷേ ഇപ്പോഴും രാജാക്കന്മാർ അധികാരത്തിലിരിക്കുന്ന നിരവധി രാജ്യങ്ങളുണ്ട്. സുൽത്താൻ ഭരിക്കുന്ന ഏഷ്യൻ രാജ്യമായ brunei അതിലൊന്നാണ്. ഇവിടുത്തെ സുൽത്താനാണ് ഹസനൽ ബോൾക്കിയ. മലേഷ്യയും ദക്ഷിണ ചൈന കടലും ചുറ്റപ്പെട്ട രണ്ട് വ്യത്യസ്ത വിഭാഗങ്ങളിലായി ബോർണിയോ ദ്വീപിലെ ഒരു ചെറിയ രാഷ്ട്രമാണ് brunei. ഏഷ്യയുടെ ഭാഗം തന്നെയാണ്. ബീച്ചുകൾക്കും ജൈവ വൈവിധ്യങ്ങളുമുള്ള മഴക്കാടുകൾക്കും പേരുകേട്ട രാജ്യമാണ് ഈ brunei. തലസ്ഥാനമായ ബന്ദർ സേരി ബെഗാവാനിൽ സ്ഥിതി ചെയ്യുന്ന ബോൾക്കിയ പള്ളിയും അതിന്റെ 29 സ്വർണ്ണ താഴികക്കുടങ്ങളും ഏറെ പ്രശസ്തമാണ്. ബ്രൂണയുടെ ഭരണാധിപനായ സുൽത്താന്റെ വസതിയാണ് തലസ്ഥാനത്തെ കൂറ്റൻ ഇസ്താന നൂറുൽ ഇമാൻ കൊട്ടാരം. 4000 കോടി രൂപ വിലമതിക്കുന്ന കാറുകളുമായി ഗിന്നസ് ലോക റെക്കോർഡിന് ഉടമയാണ് ഈ sultan. Hassanal Bolkiah Ibni Omar Ali Saifuddin മൂന്നാമൻ 1967 മുതൽ ബ്രൂണയുടെ സുൽത്താനും സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം യുണൈറ്റഡ് പ്രധാനമന്ത്രിയുമാണ്. ലോകത്തിലെ ചുരുക്കം ചില സമ്പൂർണ്ണ രാജാക്കന്മാരിൽ ഒരാളാണ് ഇദ്ദേഹം. സുൽത്താൻ ഒമർ അലി സൈഫുദ്ദീൻ മൂന്നാമന്റെയും രാജാ ഇസ്തേരി പെങ്കിരൻ അനക് ദാമിത്തിന്റെയും മൂത്ത പുത്രൻ. 1967 പിതാവിന്റെ സ്ഥാനത്യാഗത്തെ തുടർന്ന് ബ്രൂണിയൻ സിംഹാസനത്തിൽ കയറുന്ന 29ാമത്തെ സുൽത്താനാണ് അദ്ദേഹം. ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് സുൽത്താൻ. 2023 കണക്കനുസരിച്ച് ഹസനൽ ബോൾക്കിയുടെ ആസ്തി $30 ബില്യൺ ആണെന്ന് പറയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച നിലവിലെ രാജാവും ഏറ്റവും കൂടുതൽ അധികാരത്തിലിരിക്കുന്ന രാഷ്ട്ര തലവനുമാണ് അദ്ദേഹം. 2017 ഒക്ടോബർ 5-ന് തന്റെ ഭരണത്തിന്റെ 50-ാം വർഷം ആഘോഷിക്കുന്നതിനായി ബോൾക്കിയ തന്റെ സുവർണ ജൂബിലിയും ആഘോഷിച്ചിരുന്നു. ഈ ഹസനാൽ ബോൾക്കിയയ്ക്ക് 3 ഭാര്യമാരും 5 ആൺമക്കളും 7 പെൺമക്കളുമുണ്ട്. ഹസനാലിന്റെ ആഡംബര ജീവിതമാണ് ഇപ്പോൾ ലോകത്താകെ ചർച്ചയാകുന്നത്. അധികാരത്തിലെത്തിയതോടെ ഹസനാൽ ജീവിതം അടിച്ചു പൊളിക്കുകയാണെന്നാണ് സോഷ്യൽ മീഡിയ അടക്കം വാഴ്ത്തുന്നത്. ഇനി ഹസനൽ ബോൾക്കിയയുടെ ആഡംബര ജീവിതത്തെക്കുറിച്ചൊന്നറിയാം. സുൽത്താന്റെ സമ്പത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സത്യത്തിൽ എവിടെ തുടങ്ങണമെന്നറിയില്ല, കാരണം അത്രയേറെ ഉണ്ടല്ലോ. ശരി, നമുക്ക് അദ്ദേഹത്തിന്റെ വിപുലമായ കാർശേഖരത്തിൽ നിന്ന് തന്നെ തുടങ്ങാം.
രാജാവിന്റെ കാർ ശേഖരം തികച്ചും സ്വകാര്യമാണ്. ഇതിൽ പ്രത്യേകം ഡിസൈൻ ചെയ്ത നിരവധി വാഹനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം 1990കളുടെ മധ്യത്തിൽ പുറത്തിറക്കിയ റോൾസ് റോയ്സ് ബെന്റ്ലി കാറുകളുടെ പകുതിയോളം സുൽത്താൻ കുടുംബത്തിന്റെ കയ്യിലാണുള്ളത്. യുണൈറ്റഡ് കിങ്ഡത്തിൽ നിന്ന് രാജ്യം സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം 1984 മുതൽ ബ്രൂണയുടെ സുൽത്താനും പ്രധാനമന്ത്രിയുമായി ഹസനൽ ബോൾക്കിയ സേവനമനുഷ്ഠിക്കുന്നു. എലിസബത്ത് രാജ്ഞി രണ്ടിനു ശേഷം ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം കൈപ്പിടിയിൽ ഒതുക്കിയ രാജാവ് എന്ന ഖ്യാതിയും ഇദ്ദേഹത്തിന് സ്വന്തമാണ് കേട്ടോ. നമ്മൾ ആദ്യം പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് തന്നെ ആഡംബരപൂർണമായ ജീവിതശൈലിയാണ് രാജാവ് നയിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. 1984-ൽ നിർമ്മിച്ച സുൽത്താന്റെ വീട് ഇസ്താന നൂറുൽ ഇമാൻ കൊട്ടാരം ഏകദേശം 2 ദശലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ കൊട്ടാരമാണ്. 2550 കോടി രൂപ വരുന്ന 22 കാരറ്റ് സ്വർണം കൊണ്ടാണ് കൊട്ടാരത്തിന്റെ താഴികക്കുടം അലങ്കരിച്ചിരിക്കുന്നത്. 92 കോടിയുടെ വജ്രശേഖരവും സുൽത്താന്റെ പക്കലുണ്ടെന്നാണ് വിവരം. സുൽത്താന്റെ കൊട്ടാരത്തിൽ 5 നീന്തൽ കുളങ്ങളും 1700-ലധികം മുറികളുമുണ്ട്. ഏകദേശം 200-ൽ പരം എയർ കണ്ടീഷൻ ചെയ്ത കുതിരാലയങ്ങളും ഇവിടെയുണ്ടെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വിസ്തൃതമായ കാർ ശേഖരത്തിൽ 300ഓളം ഫെരാരികളും 500-ൽ പരം റോൾസ് റോയ്സുകളും ഉൾപ്പെടുന്നുണ്ട്. സുൽത്താന്റെ വാഹനങ്ങൾ മാത്രം പാർക്ക് ചെയ്യുന്നതിന് 100 ഗ്യാരേജുകളുണ്ട്. അങ്ങനെയുള്ളപ്പോൾ വാഹനങ്ങളുടെ എണ്ണം ഇനിയും വർദ്ധിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. എന്താണല്ലേ നമുക്കൊക്കെ ഇതെങ്ങനെ ചിന്തിക്കാനാകുമോ? ഇതൊന്നും കൂടാതെ മറ്റൊന്നും കൂടിയുണ്ട് കേട്ടോ. ടൈംസ് റിപ്പോർട്ട് പ്രകാരം 13 ലക്ഷം രൂപയാണ് മുടിവെട്ടാൻ ബോൾക്കിയ ചിലവഴിക്കുന്നത്. മെയ്ഫെയറിലെ ഡോർചെസ്റ്റർ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ലണ്ടനിൽ നിന്നുള്ള തന്റെ പ്രിയപ്പെട്ട ബാർബറെയാണ് ഇതിനായി ബോൾക്കിയ വിളിക്കുന്നത്. അപ്പോൾ ഇതാണ് ബോൾക്കിയയുടെ വിവരങ്ങൾ. അദ്ദേഹത്തിന്റെ ഈ ആർഭാട ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്തായാലും കമന്റ് ചെയ്യൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.